ഇതൊന്നും നോക്കുന്നില്ല. കുറേ പേരങ്ങ് ഉന്മാദിക്കുകയാണ്, അർമാദിക്കുകയാണ്. ഈതൽ ആൽക്കഹോൾ അവർക്ക് ഭയങ്കര സുഖമാണ്, നീ അവിടെ കിടക്കട എന്ന് പറയുന്നു. ഇതിനെതിരെ സഞ്ചാര സ്വാതന്ത്ര്യം തടയുക, മനുഷ്യനെ ശബ്ദം കൊണ്ട് പീഡിപ്പിക്കുക, ഇതിനെതിരെയൊക്കെ ഉള്ളൊരു പ്രചരണം ശക്തപ്പെടണമെങ്കിൽ ഓരോരുത്തരും നിങ്ങൾ തന്നെ നിയമമായിട്ട് മാറണം. നിങ്ങൾ തന്നെ പരാതിപ്പെടണം, നിങ്ങൾ തന്നെ സംസാരിക്കണം. അങ്ങനെ ഒരുപാട് കംപ്ലയിൻസ് ആകുമ്പോൾ ഇത് നോർമലാകും. ഇപ്പോൾ ഒറ്റ പിടിച്ച ആളുകളെ ഒറ്റപ്പെടുത്താൻ ഭയങ്കര എളുപ്പമാണ്. ഓ ദവനാണെന്ന് പറഞ്ഞു, മറ്റേ ദവനാണെന്ന് പറയത്തില്ല, ദവനാണ് എന്ന് പറയും. നിങ്ങൾ അതിൻ്റെ എണ്ണം കൂട്ടുക. ചുമ്മാ അങ്ങ് പരാതിപ്പെടണമെന്ന് ഞാൻ പറഞ്ഞു. വെറുതെ പരാതിപ്പെട്ടാൽ തന്നെ 10,000 രൂപ കിട്ടും. ശബ്ദ ഭീകരതയ്ക്കെതിരെ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞാൽ 10,000 രൂപ വീട്ടിൽ വരും. നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ കൊടുത്താൽ മതി. ഗ്രീൻ ട്രൈബ്യൂണലിൻ്റെ ഉത്തരവുണ്ട്. ഞാൻ തമാശ പറഞ്ഞല്ല. പരാതിപ്പെടൂ, 10,000 രൂപ നേടൂ. നമ്മുടെ അടുത്ത ക്യാമ്പയിനാണ്. അതോടൊപ്പം തന്നെ ഈ കമ്പം വെടിക്കെട്ട് പോലെയൊക്കെയുള്ള വെച്ച് ഭയങ്കര മാരകമായിട്ട് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ ക്ലെയിം ചെയ്യാം. ചുമ്മാ പോയി ക്ലെയിം ചെയ്യുന്നേ. നിങ്ങൾക്കിതൊക്കെ ഇവിടെ ഇരുന്നൊക്കെ പറയാം, ഞങ്ങളുടെ പാടാന്നായിരിക്കും നിങ്ങൾ പറയും. നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിലും പറ്റുന്ന ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ നാട്ടിലുണ്ടാവും. അനോണിമസ് ആയിട്ട് ചെയ്താൽ മതി, പേരൊന്നും പറയണ്ട. ആരാ വിളിക്കുന്നത് ചോദിച്ചാൽ പറഞ്ഞാൽ ഇമ്രാൻ ഖാൻ എന്നങ്ങ് പറഞ്ഞാൽ മതി. അല്ലെ ബെഞ്ചമിൻ നെതന്യാഹു, അങ്ങനെ ഒരു പേര് കൊടുത്താലും മതി. പോലീസുകാർ ചോദിക്കില്ല ബെഞ്ചമിൻ നെതന്യാഹു, ആ അതെ എന്താ കുഴപ്പമുണ്ടോ? ഇല്ല കുഴപ്പമില്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. പോലീസുകാരൊന്നും പറയില്ല, അവർക്കറിയാം നിങ്ങൾ ഇരകളാണ്, ശബ്ദത്തിൻ്റെ ഇരകളാണ്. ഇരകളെ പേര് വെളിപ്പെടുത്തേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഫോട്ടോ പത്രത്തിൽ വന്നാലും കേസാ. നിങ്ങളുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തുമെന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ വീട്ടിലേക്ക് ഹിന്ദു ഐക്യവേദി 2 തവണ മാർച്ച് നടത്താനായിട്ട് നോക്കി, പക്ഷേ മാർച്ച് നടത്താനായിട്ടുള്ള ക്രിട്ടിക്കൽ മാസ് അവർക്ക് കിട്ടിയില്ല. അതുകൊണ്ട് അലസിപ്പോയി. ഒരു കൂട്ടർ പറഞ്ഞ് ഒന്നുകൂടെ ഒന്ന് നോക്കാം ഇയാളെ നേരെയാവുമോ എന്ന് പറഞ്ഞാണ് രണ്ടാമത്തെ പോയത്.